നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
kooriyad ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ദേശീയപാത നിർമ്മാണത്തിൽ കരാറുകാർ ക്രമക്കേട് കാട്ടിയെന്ന് National Highway Authority of India സമ്മതിച്ചു. ടെൻഡർ വ്യവസ്ഥകളിൽ വെള്ളം ചേർത്തെന്ന് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി യോഗത്തിന് മുൻപാകെ അധികൃതർ സമ്മതിച്ചു. 40% വരെ തുക കുറച്ചാണ് ഉപകരാറുകൾ നൽകിയത്. kooriyad ദേശീയപാത തകർന്ന സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ദേശീയപാത അതോറിറ്റി കടുത്ത നടപടിയാണ് എടുത്തിരിക്കുന്നത്. പ്രൊജക്ട് ഡയറക്ടറെ സസ്പെൻഡ് ചെയ്യുകയും സൈറ്റ് എഞ്ചിനീയറെ പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. പാർലമെന്റ് അക്കൗണ്ട്സ് കമ്മിറ്റിക്ക് മുൻപാകെ കേന്ദ്ര ഗതാഗത മന്ത്രാലയം ഉദ്യോഗസ്ഥർ ഹാജരായി വീഴ്ച സമ്മതിച്ചതിന് പിന്നാലെയാണ് നടപടി. നിലവിലെ നിർമ്മാണം പൂർണ്ണമായി പൊളിച്ച് മേൽപ്പാലം പണിയും. നിലവിലെ കരാർ കമ്പനി തന്നെയാണ് സ്വന്തം ചെലവിൽ പുനർനിർമ്മാണം നടത്തേണ്ടത്. 80 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങളാണ് പുറത്തുവരുന്നതെന്ന് PSC committee chairman KC Venugopal പറഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിൽ വ്യാപക അഴിമതി നടന്നതായി സംശയിക്കുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിന്റെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള നിർമ്മാണമല്ല നടക്കുന്നതെന്ന് പ്രതിപക്ഷം നേരത്തെ പറഞ്ഞതാണ്. ഡിസൈൻ തീരുമാനിക്കുന്നത് കരാറുകാരാണ്. ദേശീയപാത തകർന്ന സ്ഥലങ്ങളിൽ പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെടുമെന്ന് KC Venugopal പറഞ്ഞു. കരാറ്, ഡിസൈൻ എന്നിവ പരിശോധിക്കാൻ CAGക്ക് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി നിർദ്ദേശിച്ചു. മൂന്നാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും KC Venugopal ആവശ്യപ്പെട്ടു. kooriyad നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്ന സ്ഥലത്ത് ദേശീയപാത അതോറിറ്റി ചെയർമാന്റെ നേരിട്ടുള്ള പരിശോധനയും വിദഗ്ധരുടെ സാങ്കേതിക പരിശോധനയും ആവശ്യമാണെന്ന് KC Venugopal നിർദ്ദേശിച്ചു. നിർമ്മാണ തകരാറുണ്ടായ മുഴുവൻ സ്ഥലങ്ങളിലും CAG performance ഓഡിറ്റിംഗിനും നിർദ്ദേശിച്ചു. ദേശീയപാത അതോറിറ്റി ചെയർമാനും സംഘവും നാളെ മുതൽ 3 ദിവസം സ്ഥലം സന്ദർശിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപകട സാധ്യതയുള്ള മറ്റു സ്ഥലങ്ങളും സന്ദർശിക്കണം. ദേശീയപാത അതോറിറ്റി ചെയർമാൻ ശനിയാഴ്ച കേരളത്തിലെത്തും. കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ദേശീയപാത നിർമ്മാണം പരിശോധിക്കാൻ വിദഗ്ധ സമിതിക്ക് കേന്ദ്രം നിർദ്ദേശം നൽകി. കരാറുകാരായ KNR construction company, കൺസൾട്ടൻസിയായ ഭോപ്പാലിലെ ഹൈവേ എഞ്ചിനീയറിംഗ് ഡിസൈൻ കൺസൾട്ടൻസികളായ മുംബൈയിലെ സ്ട്രാറ്റജിയോ സിസ്റ്റം, ഹൈദരാബാദിലെ HBS infra engineers എന്നീ കമ്പനികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. മറുപടി തൃപ്തികരമല്ലെങ്കിൽ ഒരു വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തും. KNRന് 11.8 കോടി രൂപയും മറ്റുള്ളവർക്ക് 20 ലക്ഷം രൂപ വീതവും പിഴ ചുമത്തുകയും ചെയ്യും. കരാറുകാർക്കെതിരെ വിലക്ക് പ്രഖ്യാപിച്ചതായി മുൻപ് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോഴാണ് അതിനുള്ള നടപടികൾ തുടങ്ങിയത്. മഴ തുടങ്ങിയതോടെ കേരളത്തിൽ ദേശീയപാത നിർമ്മാണം നടക്കുന്ന മേഖലകളിലെല്ലാം പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ പ്രശ്നം പഠിക്കാൻ പുതിയൊരു വിദഗ്ധ സമിതിയെ കൂടി നിയോഗിച്ചു. കേന്ദ്ര റോഡ് ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ചീഫ് സയന്റിസ്റ്റായിരുന്ന ഡോക്ടർ കിഷോർ കുമാർ, IIT പാലക്കാട്ടെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി doctor TK Sudheesh Kumar, Geological Survey of India Deputy Director General V Ambili എന്നിവരാണ് അംഗങ്ങൾ. IIT ഡൽഹിയിലെ റിട്ടയർഡ് പ്രൊഫസർ GV റാവുവിൻ്റെ മേൽനോട്ടത്തിൽ ആദ്യം നിയോഗിച്ച സമിതിയുടെ ചർച്ച ചെയ്തായിരിക്കും അന്തിമ report. News desk, Tirurangadi today.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.